ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഗുക്കുമാമനെ കൊണ്ട് ട്രിപ്പ് പോയ കഥയാണ് ഗൈസ് പറയാൻ പോകുന്നത്. നമ്മൾ പോയത് കോന്നിയിലാണ് ഗൈസ്. ഈ റോഡിന് രണ്ടു വശം ഭയങ്കര കാടാണ് ഗൈസ്. എന്റെ പൊന്നു ഗൈസ്, കാടിനകത്തോ ഭയങ്കര കാട്. ഈ കാട് കണ്ടാൽ നമുക്ക് ഭയങ്കരമായിട്ട് പേടി വരും ഗൈസ്. പക്ഷെ പേടിക്കാനൊന്നുമില്ല, സൂപ്പർ കാടാണ് ഗൈസ്. ഈ പ്രാവശ്യം നമുക്ക് മാമയിട്ടൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചാണ് ഗൈസ് വന്നത്. പക്ഷെ ചമ്മിപ്പോയി ഗൈസ്. അടുത്ത പ്രാവശ്യം നമുക്ക് പ്ലാൻ ബി ആയിട്ട് ഇറങ്ങാം ഗൈസ്. പേടിക്കണ്ട ഗൈസ്, അടുത്ത പ്രാവശ്യം നമ്മൾ തന്നെ ജയിച്ചിട്ടേ ഉള്ളൂ ഗൈസ് കാര്യം. പിന്നെ മാമൻ എനിക്ക് ബിരിയാണിയൊക്കെ വാങ്ങിച്ചു തന്നെ ഗൈസ്, ചിക്കൻ ബിരിയാണി. പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ ആനക്കൂട്ടിലാണ് ഗൈസ്. ഞാൻ അവിടെ ചുമ്മാ കിടന്ന് ആടിയപ്പോൾ രണ്ടട ആനയും കൂടെ എന്റെ കൂടെ കിടന്ന് ആടുന്നു. അപ്പോൾ പിന്നെ ഞാൻ ആനയ്ക്ക് നല്ലൊരു പണി ഇട്ട് കൊടുത്തേ ഗൈസ്. കുറേ നേരം ഞാൻ ആനയും കൂടി ഇട്ട് വട്ടം കറക്കിയേ ഗൈസ്. പിന്നെ നമ്മൾ നമ്മുടെ മ്യൂസിയത്തിൽ കയറിയപ്പോൾ നമ്മുടെ ആനയുടെ അസ്ഥികൂടമാണ് ഗൈസ് ഇത്. ഇത് പിന്നെ നമ്മുടെ ആനയുടെ പല്ല്. എനിക്ക് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇതാണ് ഗൈസ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഞാൻ ആദ്യമായിട്ട് കാണുവാണ് ഗൈസ് നമ്മുടെ നീലത്താമര. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഗൈസ്. പിന്നെ അവിടെ ഒരു കുഞ്ഞ് ഗാർഡനും പ്ലേ ഗ്രൗണ്ടും ഒക്കെ ഉണ്ട് ഗൈസ്. പിന്നെ അവിടെ ഒരു കുഞ്ഞ് ആനയുണ്ട് ഗൈസ്. ഇത് ഞങ്ങൾ ഇതിന്റെ പേര് ഐ- കുഞ്ഞയ്യപ്പൻ എന്നാണ് ഗൈസ്. ഇത് ഞങ്ങൾ രണ്ട് വർഷത്തിന് മുമ്പേ വന്ന് കണ്ടിട്ടുള്ളതാണ് ഗൈസ്. അപ്പോൾ അതിന് രണ്ട് വയസ്സേ ഉള്ളായിരുന്നു, ഇപ്പം അതിന് നാല് വയസ്സുണ്ട്. പിന്നെ നമ്മൾ മ്യൂസിയത്തിലോട്ട് കയറുമ്പോൾ ഒരു നല്ലൊരു ആ- ആനക്കുഞ്ഞുണ്ട്, അതിന് ഞാൻ ഉമ്മയും കൊടുത്തേ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ ബേബി ഉമ്മ.